Welcome to Learners Friendly. Reformation മൂവ്മെൻറ്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി പ്യൂരിറ്റനിസത്തിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തു. ഇപ്പോൾ നെക്സ്റ്റ് റിഫോർമേഷൻ മൂവ്മെൻറ്റിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഫിഫ്റ്റീൻ സെവൻറ്റീനിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴിൽ ജർമ്മൻ മോങ്കായിട്ടുള്ള മാർട്ടിൻ ലൂതർ തുടങ്ങി വെച്ചിട്ടുള്ളൊരു മൂവ്മെൻ്റാണ് റിഫോർമേഷൻ മൂവ്മെൻറ്റ്. ഇത് ഒരുപാട് കാലം കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഇത് സ്റ്റാർട്ട് ചെയ്തത് ഫിഫ്റ്റീൻ സെവൻറ്റീനിലാണ് ജർമ്മൻ മോങ്കായിട്ടുള്ള മാർട്ടിൻ ലൂതർ. ഈ റിഫോർമേഷൻ മൂവ്മെൻറ്റ് ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോമൻ കാത്തോലിക് ചർച്ചിൽ നടക്കുന്ന ചില പ്രാക്ടീസിനെതിരെയുള്ള പ്രൊട്ടസ്റ്റ് ആയിരുന്നു. Martin Luther protested against certain practices of the Roman Catholic Church. അപ്പോൾ ഈ ക്രിസ്ത്യൻ ചർച്ചിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് റിഫോർമേഷൻ നടത്തിയത്. സോ ഇതൊരു റിലീജിയസ് റവല്യൂഷനാണ്. അത് പൊളിറ്റിക്കലി, സോഷ്യലി, അതേപോലെ തന്നെ ലിറ്റററി കാര്യങ്ങളെയും കൂടി എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ലിറ്റററി മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ ലിറ്ററേച്ചറിനൊക്കെ എങ്ങനെ ബാധിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിൽ കൂടുതലും റിലീജിയസ് വർക്ക്സ് ആയിരുന്നു എഴുതിയിരുന്നത്. അപ്പോൾ അതിനെതിരെ ആ റിലീജിയസ് വർക്ക്സിലൊന്നും വിശ്വസിക്കേണ്ട കാര്യമില്ല, ഈ എന്താ പറയണ്ടേ, കാത്തോലിക് ചർച്ചിനെതിരെയുള്ള ഡിസ്ബിലീഫായിരുന്നു റിഫോം ഒരു Reformation Movement. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ എഴുതിയ റിലീജിയസ് വർക്ക്സിനൊക്കെയും റിഫോർമേഷൻ വർക്കുകൾ ബാധിച്ചു. അതേപോലെ തന്നെ കാത്തോലിക് ചർച്ചിന് എഗെയിൻസ്റ്റ് ആയിട്ടൊരു മൂവ്മെൻറ്റ് കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ എതിർഭാഗത്ത് ആരായിരിക്കും? പോപ്പാണ് എതിർഭാഗത്ത് വരുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ ഫിഫ്റ്റീൻ സെവൻറ്റീനിൽ പോപ്പിനായിരുന്നു കൂടുതൽ അവകാശം. കിങ്ങിന് അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ അവകാശം വരുന്നത്. പോപ്പ് പറയുന്ന പോലെയാണ് കിങ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. സോ മെയിനായിട്ടും മാർട്ടിൻ ലൂതറിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിന്നിട്ടുള്ളത് കാത്തോലിക് ചർച്ചിലെ പോപ്പിനെതിരായിട്ടാണ്. റിഫോർമേഷൻ മൂവ്മെൻറ്റിൻ്റെ മെയിൻ ലീഡേഴ്സായിട്ട് വരുന്നത് മാർട്ടിൻ ലൂതറും ജോൺ കാൽവിനുമാണ്. നമ്മൾ മുന്നത്തെ ഒരു ഓഡിയോയിൽ റിഫോർമേഷനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സോറി, ഡീറ്റെയിൽ ആയിട്ടല്ല, ബ്രീഫായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. അപ്പോൾ മെയിനായിട്ടും റിഫോർമേഷൻ്റെ ലീഡേഴ്സ് എന്ന് പറയുന്നത് മാർട്ടിൻ ലൂതറും ജോൺ കാൽവിനുമാണ്. Then reformation ഉണ്ടാവാനുള്ള കാരണം എന്തായിരിക്കും? മെയിനായിട്ടും നമ്മൾ പറഞ്ഞു കാത്തോലിക് ചർച്ചിലെ ചില കാര്യങ്ങളായിരുന്നു. അപ്പോൾ പോപ്പായിരുന്നു ഏറ്റവും പരമാധികാരി. പോപ്പ് പലതരത്തിലുള്ള കറപ്ഷനും കൂട്ടുനിന്നിരുന്നു. അപ്പോൾ അതിനെതിരെ ഒരു കിങ് ശബ്ദം ഉയർത്തിയാൽ തന്നെ ആ കിങ്ങിനെ ആ സ്ഥാനത്തിന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള അധികാരം പോപ്പിനുണ്ടായിരുന്നു. സോ കറപ്ഷൻസ് ഒരുപാട് കാത്തോലിക് ചർച്ചിൻ്റെ അണ്ടറിൽ വന്നു. അപ്പോൾ അതിനെതിരെയായിട്ടാണ് റിഫോർമേഷൻ സ്റ്റാർട്ട് ചെയ്തത്. അതേ സമയത്ത് തന്നെ ചർച്ച് രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അത് കാത്തോ കാത്തോലിക് എന്നുള്ളൊരു വിഭാഗവും പ്രൊട്ടസ്റ്റന്റ് എന്നുള്ളൊരു വിഭാഗവുമായിട്ട് ചർച്ച് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ കാത്തോലിക് ചർച്ചിനെതിരെ എല്ലാ ഭാഗത്തു നിന്നും പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നൊരു കാലഘട്ടമായിരുന്നു. Then ഈ ഒരു റിഫോർമേഷന് റിനൈസൻസ് ഹ്യൂമനിസ്റ്റിൻസിൻ്റെ റിനൈസൻസ് ഹ്യൂമനിസ്റ്റിൻ്റെ സപ്പോർട്ട് ധാരാളമായിട്ട് ഉണ്ടായിരുന്നു. അതായത് റിഫോർമേഷൻ ഒരു ഭാഗത്ത് നടക്കുന്നു, റിനൈസൻസ് നടക്കുന്നു. അപ്പോൾ റിനൈസൻസ് ഹ്യൂമനിസ്റ്റിൻ്റെ സപ്പോർട്ട്സ് റിഫോർമേഷന് ഉണ്ടായിട്ടുണ്ട്. റീഫോർമേഷൻ ഒരു മാറ്റം തന്നെയാണ് അവിടെ ഉടലെടുക്കുന്നത്. ഇപ്പോൾ ഇറാസ്മസിൻ്റെ പ്രൈസ് ഓഫ് ഫോളിയൊക്കെ ഈ ചർച്ചിൻ്റെ എന്താ ദുർഭരണത്തിനെതിരെയുള്ളൊരു സാറ്റയർ ആയിരുന്നു. പ്രൈസ് ഓഫ് ഫോളി അതൊരു സാറ്റയർ വർക്കാണ്, ഇറാസ്മസ് ആണ് എഴുതിയിരിക്കുന്നത്. Then Divine Comedy, Dante's Divine Comedy ഒക്കെയും ഈ ഒരു കാലഘട്ടത്തിൽ എഴുതിയിട്ടുള്ള വർക്കുകളാണ്. ആ ഒരു കാലഘട്ടത്തിൽ എന്നല്ല, അതിന് ഒരുപാട് വർഷങ്ങൾ മുമ്പ് എഴുതിയിട്ടുള്ളതാണ്. എന്നാലും ഈ ഈ ഒരു മാറ്ററിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വർക്ക് തന്നെയായിരുന്നു അന്ന് ഡാൻഡെ എഴുതിയിരിക്കുന്നത്. അതായത് റിഫോർമേഷൻ വേണമെന്നുള്ളൊരു രീതിയിലുള്ളൊരു വർക്കായിരുന്നു. Then reformation common പീപ്പിളിനെ ഇൻഫ്ലുവൻസ് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്ലേഷൻ ഓഫ് ബൈബിള് വഴിയാണ്. ബൈബിള് കവടയിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളും അവരുടെ ഭാഷയിൽ തന്നെ അത് വായിക്കാനും മനസ്സിലാക്കാനും സാധിച്ചു. അപ്പോൾ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നാണ്, ഈ കാത്തോലിക് ചർച്ചിൽ നടക്കുന്ന കാര്യങ്ങൾ മറ്റൊന്നാണ്. സോ എന്താ ഈ പീപ്പിളിന് മനസ്സിലാക്കാൻ വേണ്ടി തുടങ്ങി, ഇതല്ല ശരിക്കും നടപ്പിലാക്കേണ്ട ഭരണം, അല്ലെങ്കിൽ ഈ വിശ്വാസമല്ല നമ്മൾ ഫോളോ ചെയ്യേണ്ടത് എന്ന് സാധാരണക്കാർക്ക് മനസ്സിലാവുകയും അവർ റിഫോർമേഷനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. നമ്മൾ ബൈബിൾ ട്രാൻസ്ലേഷൻ വേറൊരു ഓഡിയോ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ് കേട്ടോ. ഇൻവെൻഷൻ ഓഫ് പ്രിൻറ്റിംഗ് പ്രസ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഇതും റിഫോർമേഷൻ്റെ ഭാഗമായിട്ട് തന്നെ പ്രിൻറ്റിംഗ് ബൈബിളൊക്കെയും ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. സോ റിഫോർമേഷൻ എന്നുള്ള ടോപ്പിക്കിൽ ഓർത്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഇതൊരു ജർമ്മൻ മോങ്കായിട്ടുള്ള മാർട്ടിൻ ലൂതറാണ് അതിന് ആദ്യം ഊന്നൽ നൽകുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തത്. അദ്ദേഹം നയൻറ്റി ഫൈവ് തെസിസ് എഴുതിയിട്ടുണ്ട്. അതിലൂടെ പറയുന്നത് റിഫോർമേഷൻ വർക്കിൻ്റെ അല്ലെങ്കിൽ ഈ കാത്തോലിക് ചർച്ചിൻ്റെ തെറ്റായിട്ടുള്ള ഭരണ രീതികളും കാര്യങ്ങളൊക്കെയാണ് ഈ നയൻറ്റി ഫൈവ് തെസിസിലൂടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ റിഫോർമേഷൻ്റെ ആവശ്യകത മുൻനിർത്തിക്കൊണ്ടാണ് ഈ നയൻറ്റി ഫൈവ് തെസിസും അദ്ദേഹം എഴുതിയിരിക്കുന്നത്. Then ഇറാസ്മസിൻ്റെ പ്രൈസ് ഓഫ് ഫോളി നമ്മൾ ഓൾറെഡി പറഞ്ഞു. Then John Calvin. So ഇത്രയും ആൾക്കാരാണ് റിഫോർമേഷനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയേണ്ടത്, പഠിക്കാനുള്ളത്. ഇവരെ കൂടാണ്ട് റിഫോർമേഷനുമായിട്ട് ബന്ധം വരുന്ന മറ്റ് നേതാക്കളാണ്, ലീഡേഴ്സാണ് Zwingli and Zurich priest, Z W I N G L I, Zwingli and Zurich പ്രീസ്റ്റ്സും റിഫോർമേഷൻ്റെ ഭാഗമായിരുന്നു. നമ്മൾ ഓൾറെഡി പല വീഡിയോകളിലുമായിട്ട് സോറി ഓഡിയോകളിലുമായിട്ടും റിഫോർമേഷൻ മൂവ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. കാരണം ഫിഫ്റ്റീൻ സെവൻറ്റീനിൽ സ്റ്റാർട്ട് ചെയ്തൊരു മൂവ്മെൻ്റ് ആണ്. അപ്പം അതിനുശേഷം നടന്നിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ പ്രീവിയസ് ഓഡിയോസിലൂടെ പഠിച്ചു. റിഫോർമേഷൻ മൂവ്മെൻറ്റുമായിട്ട് ബന്ധപ്പെടുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഏരിയയിൽ നിന്ന് വരുന്ന എല്ലാ ഭാഗങ്ങളും നമുക്ക് ഒരുമിച്ച് കവർ ചെയ്യാൻ വേണ്ടി പറ്റും. First question, what did the Catholic Church do to Martin Luther for publishing his ninety five thesis? Catholic ചർച്ചിനെതിരായിട്ടുള്ള കാര്യങ്ങൾ നയൻറ്റി ഫൈവ് തെസിസ് ആയിട്ട് മാർട്ടിൻ ലൂതർ പബ്ലിഷ് ചെയ്തപ്പോൾ കാത്തോലിക് ചർച്ച് അദ്ദേഹത്തോട് എന്താണ് ചെയ്തത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ചർച്ചിൽ നിന്നും, അദ്ദേഹം ഒരു മോങ്കായിരുന്നു, അദ്ദേഹത്തിനെ ചർച്ചിൽ നിന്നും ഒഴിവാക്കി. മതവിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകൾ ഇറക്കിയത് കൊണ്ടാണ് അദ്ദേഹത്തിനെ ചർച്ചിൽ നിന്നും ഒഴിവാക്കിയത്. അപ്പോൾ അതിനെ ഫോർ ബീയിങ് ഹെറട്ടിക് എന്ന് പറയും. റിലീജിയസ് ഒപ്പീനിയന് എഗെയിൻസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നത് ഹെറട്ടിക് ആണ്. So kicked him out of the church for being heretic. Then റിഫോർമേഷന് കാരണമായിട്ടുണ്ടായിട്ടുള്ള ഒരു വാർ ഏതാണെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. തേർട്ടി ഇയേഴ്സ് ഓഫ് വാർ ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. പ്രൊട്ടസ്റ്റൻസും കാത്തോലിക് ബിലീവേഴ്സും ഒക്കെ തമ്മിലുള്ളൊരു വാർ ഉണ്ടായിട്ടുണ്ട്. Next question, Calvinism began in what Swiss city? ജനീവയിലാണ് Calvinism start ചെയ്തിരിക്കുന്നത്. ജോൺ കാൽവിൻ്റെ ലീഡർഷിപ്പിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രൊട്ടസ്റ്റന്റ് മൂവ്മെൻ്റ് ആണ് കാൽവിനിസം. അത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ജനീവയിലാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് റിഫോർമേഷനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പഠിക്കാനുള്ളത്.